ചെയ്തു എന്നുള്ളതിനെ പറ്റി.
Rony K Baby, നിങ്ങൾ ഇതിനെ അംഗീകരിക്കുകയില്ലല്ലോ. എന്തായാലും അമേരിക്കയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ ട്രംപിന് മുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കീഴടങ്ങുന്നു, രാജ്യം കീഴടങ്ങുന്നു എന്നൊരു വ്യാഖ്യാനമല്ലേ നിങ്ങൾ ഇതിന് നൽകുന്നത്?
മഞ്ജുഷ്, അത് കീഴടങ്ങുക എന്നല്ല പറയുന്നത്. ഞാനൊരു വേറൊരു എക്സാമ്പിൾ പറയാം. അപ്പൊ എന്റെ കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് വരുവാണെങ്കിൽ PTA parent teacher മീറ്റിങ്ങിന് എന്നെ ടീച്ചേഴ്സ് വിളിക്കുകയാണെങ്കിൽ എന്റെ കൊച്ചിനെ പറ്റി പറയുമ്പോൾ ഞാനൊരു പരിങ്ങലൂടെ പോകുന്നത്, റൈറ്റ്? അപ്പൊ എന്ന് പറഞ്ഞ മോണക്ക് ഇന്ത്യയിൽ നിന്ന് ഇവിടെ അനധികൃതമായിട്ട് വന്ന ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്, ലീഗലി വന്ന ആൾക്കാരുടെ കാര്യമല്ല നമ്മൾ പറയുന്നത്. അപ്പം prime minister മോദിക്കും അദ്ദേഹത്തിന് ചില limitations ഉണ്ട്.
ശരി ശരി. Shri Rony K Baby, Shri Rony K Baby, Rony K Baby എങ്ങനെയാണ് കാണുന്നത്? കോൺഗ്രസ് എങ്ങനെയാണ് കാണുന്നത്?
നമുക്ക് അറിയാം, ഈ അന്തർദേശീയ ബന്ധങ്ങളിൽ, ഇന്റർനാഷണൽ റിലേഷൻസിൽ വലിയ രാജ്യങ്ങളുണ്ട്, ചെറിയ രാജ്യങ്ങളുണ്ട്. പക്ഷെ എല്ലാ രാജ്യങ്ങളും സോവറിൻ സ്റ്റേറ്റ്സ് ആണ്, പരമാധികാര രാജ്യങ്ങളാണ്. അത് രാജ്യത്തിന്റെ സൈസോ ഇക്കോണമിയോ അല്ലെങ്കിൽ സോഷ്യൽ ഇമ്പോർട്ടൻസോ എക്കണോമിക് ഇമ്പോർട്ടൻസോ അല്ല, ഓൾ are equal. പക്ഷെ ഇവിടെ നമ്മൾ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? വളരെ കൃത്യമായി തന്നെ പറയാം, ഇന്ത്യ അമേരിക്കയുടെ അടിമയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാട്. ഞാൻ കൃത്യമായി തന്നെ പറയാം, ട്രംപ് അധികാരത്തിൽ ഏറിയിട്ട് ഇപ്പോൾ ഒരു 2 ആഴ്ചയായിട്ടുള്ളൂ. അതിനിടയിൽ അദ്ദേഹം എടുത്ത 2 തീരുമാനങ്ങൾ, അതിലൊരു തീരുമാനം ഞാനിവിടെ കൃത്യമായി പറയാം. ഇറാനിലെ ചബാർ തുറമുഖത്ത് ഇന്ത്യക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ മുഴുവൻ റദ്ദ് ചെയ്തു. ഇന്ത്യ അതിനുവേണ്ടി എത്രമാത്രം സാക്രിഫൈസ് ആണ് ചെയ്തതെന്നറിയാമോ? നമ്മുടെ അഫ്ഗാൻ പോളിസി, അല്ലെ അഫ്ഗാനിസ്ഥാനിലുള്ള നമ്മുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി അമേരിക്ക നമുക്ക് നൽകിയതായിരുന്നു ചബാർ തുറമുഖത്ത്, ഇറാനിലെ ചബാർ തുറമുഖത്ത് നമുക്ക് നൽകിയ ആനുകൂല്യങ്ങൾ. നമ്മൾ അതിനു മുമ്പ് ഇറാനിൽ നിന്നുമായിരുന്നു നമ്മൾ ഏറ്റവും ചീപ്പായിട്ട് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്. 2019 മുമ്പിൽ നമ്മൾ അതിന്റെ ആ ട്രേഡ് വോളിയം നോക്കണം. 2019 മുമ്പ് 13 പിന്നെ ബില്യൺ US ഡോളറിന് തുല്യമായ ക്രൂഡ് ഓയിലായിരുന്നു നമ്മൾ ഇറക്കുമതി ചെയ്തതെങ്കിൽ, ഈ പറയുന്ന ചബാർ തുറമുഖത്ത് നമുക്ക് ആനുകൂല്യം നൽകി അമേരിക്ക നമ്മളോട് വെച്ച ഉപാധി, ഇറാനിൽ നിന്നും നമ്മൾ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാൻ പാടില്ല. നമ്മുടെ ട്രേഡ് 13 ബില്യൺ US ഡോളറിൽ നിന്നും 1 ബില്യൺ US ഡോളറായി, അത് പിന്നീട് 246 മില്യനായി. നമ്മൾ അത്രയും സാക്രിഫൈസ് ചെയ്താണ് ചബാർ തുറമുഖത്ത് നമ്മുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്തത്. പക്ഷെ ട്രംപ് വന്ന് ആദ്യം അദ്ദേഹം ചെയ്തത് ആ ചബാർ തുറമുഖത്ത് ഇന്ത്യക്കുണ്ടായിരുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും ഏകപക്ഷീയമായിട്ട് അദ്ദേഹം എടുത്തു കളഞ്ഞു. അതൊന്ന്. രണ്ട്, ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്ത, നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ് ഈ പിന്നെ നമ്മുടെ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഇങ്ങോട്ട് അയച്ച രീതി. ഇങ്ങോട്ട് അയച്ചതിനകത്തൊന്നും നമുക്ക് പ്രതിഷേധമില്ല. പക്ഷേ മിനിമം ഇന്ത്യയുടെ ജോഗ്രഫിക്കൽ അതിർത്തിക്കുള്ളിൽ വരുമ്പോഴെങ്കിലും അവരുടെ ഈ കൈവിലങ്ങളും കാൽവിലങ്ങളും അഴിച്ചു മാറ്റാമായിരുന്നു സൈനിക വിമാനത്തിൽ. അതൊക്കെ കടുത്ത പ്രതിഷേധാർഹമാണ്. പക്ഷേ മറ്റു പല കൊച്ചു രാജ്യങ്ങളും പ്രതിഷേധിച്ച രീതി നോക്കുക, മെക്സിക്കോ ആയിക്കോട്ടെ അല്ലെങ്കിൽ കൊളംബിയ ആയിക്കോട്ടെ, അവരൊക്കെ ഉയർത്തിയ പ്രതിഷേധത്തിന്റെ ആയിരത്തിലൊന്നു പോലും ഉയർത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടില്ല. പകരം അതിനെ ന്യായീകരിക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള, ഇതൊക്കെ ഒരു ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്, പ്രൈഡിന്റെ പ്രശ്നമാണ്. ഒരു രാജ്യത്തിന്റെ ആത്മാഭിമാനം. അവരുടെ വിമാനത്തിൽ കയറ്റി കൊണ്ടുപോട്ടെ, സൈനിക വിമാനത്തിൽ കൊണ്ടുപോട്ടെ, നമുക്കൊരു പ്രതിഷേധമില്ല. പക്ഷെ മിനിമം നമ്മുടെ അതിർത്തിക്കുള്ളിൽ വരുമ്പോഴെങ്കിലും അവരുടെ കൈവിലങ്ങും കാൽവിലങ്ങും നമുക്ക് അഴിച്ചു മാറ്റാമായിരുന്നു. ഇപ്പൊ തന്നെ ഇവിടെ പറഞ്ഞു, അവിടെ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഈ പറയുന്ന ഈ പിന്നെ ഹാരി ഡേവിസൺ ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ പറയുന്ന ടെസ്ല ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് നമ്മൾ ട്രംപിന്റെ ഭീഷണിയുടെ മുമ്പിൽ നമ്മൾ സറണ്ടർ ചെയ്യുക. ഇവിടെയുള്ള ഇമ്പോർട്ട് ഡ്യൂട്ടികൾ കുറയ്ക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു.
അപ്പോഴേ നമ്മൾ എന്ത് ചെയ്തു, അതിനുള്ള നീക്കങ്ങൾ ഇവിടെ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുക. അങ്ങനെ നമുക്ക് ഇങ്ങോട്ട് ഇപ്പൊ ഏകപക്ഷീയമായ സറണ്ടർ ഇവിടെ പറഞ്ഞു, നമ്മള് പിന്നെ സൈനിക ഉടമ്പടിയിലേക്ക് പോവുക, അതും യൂണിലാറ്ററലാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ബില്യൺ US ഡോളറിന് തുല്യമായിട്ടുള്ള സൈനിക കരാറുകൾ. ആ സൈനിക കരാറുകൾ എന്താ പറയുക, ഇന്ത്യക്ക് പറ്റില്ല. നമ്മൾ 4 ബില്യൺ US dollar കൊടുത്ത് അവിടെ നിന്ന് 21 ഡ്രോണുകളും അതുപോലെ മിലിറ്ററി എയർക്രാഫ്റ്റുകളും നമ്മൾ ഇങ്ങോട്ട് മേടിച്ച് മേടിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുക. അമേരിക്കയുടെ സൈനിക കയറ്റുമതിയുടെ ഒന്നാമത്തെ പിന്നെ കക്ഷിയായി ഇന്ത്യ മാറുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം LNG, liquid natural gas, പുറത്തു വരുന്ന വാർത്തകൾ വിശ്വസിക്കാമെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ LNG exporter ഇന്ത്യയാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമായി അമേരിക്കൻ താല്പര്യങ്ങൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അമേരിക്കൻ കമ്പനി ചെനിയർ എനർജി ഇൻകോർപ്പറേറ്റഡ് അവരുമായി മുഴുവനും അമേരിക്കൻ താല്പര്യങ്ങൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു എഗ്രിമെന്റിലേക്ക് പോവുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ പോവുക. ഇന്ത്യയിലെ ആണവ റിയാക്ടറുകളിൽ അമേരിക്കൻ ഇൻവെസ്റ്റ്മെന്റിനുള്ള കരാറുകൾ ഒപ്പുവെക്കാൻ പോവുക. അതുമായി ബന്ധപ്പെട്ട് മുഴുവൻ ചർച്ചകൾ നടക്കുക. അമേരിക്കയുടെ ഏറ്റവും വലിയ രണ്ട് സ്വകാര്യ കമ്പനികൾ, ഒന്ന് GE Hitachi, രണ്ട് വെസ്റ്റിംഗ് ലൂയിസ് എന്ന് പറയുന്ന രണ്ട് കമ്പനികളുമായി. ഇതൊക്കെ എന്താ നമ്മുടെ ആണവ റിയാക്ടറുകൾ, നമ്മുടെ ആണവ രഹസ്യങ്ങൾ. ഇവിടെ പറയുമായിരിക്കും ഈ ആണവ റിയാക്ടറുകൾ രഹസ്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. പക്ഷേ ഇത്രയും കാലം നമ്മുടെ അഭിമാനമായി നമ്മൾ തദ്ദേശീയമായി, ഇവിടെ ഇതിന്റെ ബഹുഭൂരിപക്ഷം നമ്മൾ തദ്ദേശീയമായി ഡെവലപ്പ് ചെയ്ത ആണവ റിയാക്ടറുകളാണ്. പക്ഷേ ആ ആണവ റിയാക്ടറുകളിലേക്ക് ഈ പറയുന്ന അമേരിക്കൻ കമ്പനികൾക്ക് പ്രവേശനം നൽകാൻ പോവുക. ഈ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരന് ഈ അമേരിക്കയുമായിട്ടുള്ള ട്രംപ് വന്നതിന് ശേഷം ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഗൗതം അദാനിക്കാ. കാരണം ഗൗതം അദാനിക്കും ഇദ്ദേഹത്തിന്റെ സഹോദരപുത്രനായിട്ടുള്ള സാഗർ അദാനിക്കും എതിരെ കഴിഞ്ഞ ബൈഡൻ ഭരണകൂടം 1977 ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസസ് ആക്ട് പ്രകാരം ചുമത്തിയ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രൊസീഡിങ്സും നിർത്തിവെക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഈ പറയുന്ന ഈ ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരന്, 142 കോടി ഇന്ത്യക്കാരിൽ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരന് ഈ പറയുന്ന ട്രംപിന്റെ ഭരണം കൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഗൗതം അദാനിയാണ്. നോക്ക്, നമ്മുടെ ഈ സ്റ്റോക്ക് മാർക്കറ്റുകൾ തുടർച്ചയായി തകർന്നുകൊണ്ടിരിക്കുക. എത്ര കോടി രൂപയുടെ തകർച്ചയാണ് ഇപ്പൊ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇന്ത്യ ഗവൺമെന്റ്
ശരി, ഞാൻ താങ്കളിലേക്ക് വരാം.